അച്ഛന്മാരെ എന്തൊക്കെയുണ്ട്? സൈക്കിളിങ്ങനെ രാവിലെ ഇറങ്ങിയതാണ്. ഒരു 10-25 കിലോമീറ്റർ ചവിട്ടി, ഇനി തിരിച്ച് 24 കിലോമീറ്റർ ചവിട്ടി, ഇനി തിരിച്ച് അത്രയും കൂടി ചെയ്യാനുണ്ട്. നല്ല ദിവസം കേട്ടോ ഇന്ന്. ഇതാട്ടോ നല്ല അടിപൊളി ദിവസം. ഇവിടെ കുറേ പൂക്കൾ നിൽപ്പുണ്ട്. അപ്പം ഞാനത് ഒന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ഞാനിവിടെ ഇങ്ങനെ ചുമ്മാ നിർത്തിയതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാമെന്ന് തോന്നുന്നു. പറയാനുള്ള കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഈ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സെക്യുലർ കൺട്രിയാണ്, അതൊരു ക്രിസ്ത്യൻ കൺട്രി എന്ന് പറയുന്നതിനേക്കാൾ ഒരു സെക്യുലർ കൺട്രി എന്ന് പറയുന്നതാണ് അഭികാമ്യം എന്നും പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ട് അത് നിരവധി പേര് കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ അടി വന്ന ഒരു കമൻറ്റാണ് എന്നെ ചിരിപ്പിക്കുകയായിരുന്നു. അത് ആ കമൻറ്റ് ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. സൂസൻ എന്നോ മറ്റോ പേരുള്ള ഒരു ആളാണ്. അത് ഫേക്ക് അക്കൗണ്ടാണോ അതോ ഒരു പെൺകുട്ടിയുടെ പടമാണ്, ഇതാണ് അതിൻ്റെ അക്കൗണ്ട്. അപ്പം പുള്ളിക്കാരി വന്ന് എഴുതിയിരിക്കുന്നത് തോമസ് എന്നുള്ള, എൻ്റെ പേര് സോജൻ തോമസ് എന്നാണ്. അപ്പോൾ തോമസ് എന്നുള്ള പേര്, അതായത് ഒരു ക്രിസ്ത്യൻ നാമധാരിയായ ഞാൻ ഈ ഓസ്ട്രേലിയ ഒരു ക്രിസ്ത്യൻ കൺട്രി അല്ല എന്ന് പറയുന്നതിൻ്റെ പ്രസക്തി അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു വിരോധാഭാസത്തെയാണ് പുള്ളിക്കാരി ക്വസ്റ്റ്യൻ ചെയ്തേക്കുന്നത്. പിന്നെ അതിൻ്റെ അടിയിൽ എന്നെക്കുറിച്ച് അസഭ്യമൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. അത് പോട്ടെ, അത് പുള്ളിക്കാരിയാന്ന് തോന്നുന്നു. ഇത് വല്ല ഫേക്ക് അക്കൗണ്ടാണോ എനിക്കറിയത്തില്ല. ഏതൊക്കെയാലും ആ വ്യക്തിയുടെ ഫ്രസ്ട്രേഷൻ കാരണം എഴുതിയതാണ്, അതെനിക്ക് മനസ്സിലാക്കാം. എന്തായാലും ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള തെറികളൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കിട്ടാറുണ്ട്. നമുക്കിപ്പം 100% ആൾക്കാരെയും നമുക്ക് സാറ്റിസ്ഫൈ ചെയ്ത് അങ്ങനെ നമുക്ക് ഒരു കാര്യം പറയാൻ പറ്റത്തില്ല. അപ്പോൾ അത് കാരണം അത് അവരുടെ ഫ്രസ്ട്രേഷൻ, അവർ എന്ത് വേണേലും പറഞ്ഞോട്ടെ, I don't care. അപ്പോൾ ഇവരിതിനകത്ത് പറഞ്ഞിരിക്കുന്ന ആ കാര്യത്തിനോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്രിസ്ത്യാനികൾ ഇതിനകത്ത് ക്ഷുഭിതരായിട്ട് കാര്യമില്ല. ഇതൊക്കെ ഫാക്റ്റുകളാണ്. ഞാൻ എൻ്റെ ഓരോ വീഡിയോയ്ക്കകത്തും പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാക്റ്റുകൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. ചില ഗൂഗിളിലുള്ള സെർച്ചിൻ്റെ അടിസ്ഥാനത്തിലും കഴിഞ്ഞ വർഷത്തെ സെൻസസിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയുള്ള എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ചുമ്മാ ഒരു ദിവസം ചുമ്മാ പൊട്ടത്തരം രാവിലെ എണീറ്റ് അങ്ങ് വിളിച്ചു പറയുകയല്ല ചെയ്യുന്നത്. ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങൾ കാണുമ്പോഴാണ് നമ്മളിത് ചിന്തിക്കുന്നതും അത് നിങ്ങളുടെ മുമ്പിൽ പറയുന്നതും. അപ്പോൾ അതുപോലെയുള്ള ഒരു കാര്യമാണ് ഈ കാര്യവും. ഇതിനകത്ത് ക്രിസ്ത്യാനികൾ ക്ഷുഭിതരായിട്ട് കാര്യമില്ല. കാരണം ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, അതായത് ഈ തോമസ് എന്നുള്ള പേര് ക്രിസ്ത്യൻ നെയിമാന്ന് പുള്ളിക്കാരി പറഞ്ഞതിൻ്റെ ഒരു യുക്തിയെപ്പറ്റി ഞാൻ ചിന്തിക്കുകയായിരുന്നു. അതായത് ഈ ജോസഫ്, അതുപോലെ തന്നെ മേരി, ഇതൊക്കെ ക്രിസ്ത്യൻ നെയിമുകളാണെന്നാണ് പൊതുവേ ഉള്ള ധാരണ, അല്ലേ? ആരും അതിനെപ്പറ്റി ചിന്തിച്ചവർക്കറിയാം. അത് ചിന്തിക്കാത്തവർ ഇപ്പോഴും വിശ്വസിക്കുന്ന അതൊക്കെ ക്രിസ്ത്യൻ നെയിമാണ് എന്നുള്ളതാണ്. എന്നാ പറ്റി നിങ്ങൾ ഇപ്പോഴേ ഒന്ന് ചിന്തിച്ചോ? അതായത് ക്രിസ്ത്യാനിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത് ജീസസിന് ശേഷമാണ്, അല്ലേ? അപ്പൊ ജീസസിൻ്റെ അപ്പനും വളർത്തപ്പൻ, അപ്പനല്ലല്ലോ, അപ്പൻ മറ്റേ ഒടയതമ്പുരാനാന്നല്ലേ പറയപ്പെടുന്നത് കഥയ്ക്കകത്ത്, അങ്ങനെയാണല്ലോ. എന്തേലും ആട്ടെ, അതിനെപ്പറ്റി നമുക്ക് പറയണ്ട. അപ്പൊ ഈ ജീസസിൻ്റെ വളർത്തച്ഛനും അതുപോലെ തന്നെ അമ്മയുടെയും പേരാണ് ജോസഫ്, മേരി. അതവിടെ ഉണ്ടായിരുന്ന യഹൂദന്മാരുടെ പേരുകളാണ്, അല്ലേ? അതൊരിക്കലും ഒരു ക്രിസ്ത്യൻ നെയിമല്ല. ക്രിസ്ത്യാനിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത് ജീസസിന് ശേഷമാണെന്നുള്ളപ്പോൾ അന്ന് നിലനിന്നിരുന്ന പേരുകൾ, അത് ഇപ്പൊ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെന്ന് പറയപ്പെടുന്ന ജോസഫ്, മറ്റേ മാത്യു, മാർക്കോസ്, യോഹന്നാൻ, ഈ പറഞ്ഞ തോമസ് എന്ന് വേണ്ട സർവ്വ ഡിസൈപ്പിൾസും ശിഷ്യന്മാരും അവരുടെ പേരുകളൊക്കെ അന്നത്തെ കാലത്ത് അവരൊക്കെ ക്രിസ്തുവിനേക്കാൾ മൂത്തവരാണെന്നുള്ളതാണ് എൻ്റെ ധാരണ. അപ്പം ക്രിസ്തുവിന് മുമ്പുണ്ടായിരുന്ന ആളുകളുടെ പേരുകളാണ് ഈ പറഞ്ഞ പേരുകളെല്ലാം തന്നെ. അപ്പൊ അതെങ്ങനെയാണ് ക്രിസ്ത്യൻ്റെ നെയിമുകളാകുന്നത്? അപ്പൊ അതവിടെ ഉണ്ടായിരുന്ന യഹൂദന്മാരുടെ പേരുകളാണ്, അല്ലേ? അല്ല, സത്യം അതല്ലേ? അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് ഉത്ഭവിച്ച ഒരു മതമാണ് മുസ്ലിം മതം, അല്ലേ? ഈ മുഹമ്മദ് എന്നുള്ള പേര് തന്നെ മുഹമ്മദിന് ഇട്ടത് അന്നത്തെ കാലത്തെ അറബികളുടെ നെയിമാണ്. മുഹമ്മദിന് ശേഷമാണ് ഈ പറഞ്ഞ ഇസ്ലാം എന്ന് പറഞ്ഞ മതം ഉണ്ടാകുന്നത്, അല്ലേ? മുഹമ്മദ് ഉണ്ടാക്കിയതാണ്. അപ്പം മുഹമ്മദ് ജനിച്ചു വീണപ്പോൾ തന്നെ മുഹമ്മദ് എന്ന് പേരിടണമെങ്കിൽ അത് മുസ്ലിം നെയിമാണോ? അതതിനു മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ പേരല്ലേ മുഹമ്മദ് എന്നുള്ളത്. അപ്പൊ അതിനെ മുസ്ലിം മതം ഉണ്ടായതിനു ശേഷം മുഹമ്മദ് എന്ന് അത് മുസ്ലിം നെയിമാണെന്ന് നമ്മൾ പറയുന്നു. പക്ഷെ ഫാക്റ്റ് അതല്ല, അത് അതിനു മുമ്പ് അവിടെ ഉണ്ടായിരുന്ന മനുഷ്യരുടെ പേരാണ് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ക്രിസ്തു മതത്തിലെ ഈ പറഞ്ഞ പേരുകളെല്ലാം, ശരിയല്ലേ? അപ്പൊ ഇതൊക്കെ നമ്മുടെ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകാനായിട്ട് കൊതിക്കുന്ന ഗോപിയേട്ടൻ പറഞ്ഞ പോലെ, തൃശ്ശൂര് ഞാനിങ്ങ് എടുക്കുകയാണെന്ന് പറഞ്ഞ പോലെ ഈ മതങ്ങളെല്ലാം ഈ പേരുകൾ അവരുടേതായിട്ട് ഇങ്ങോട്ട് എടുത്തതാണ്. അതാണ് സത്യം. അതിലും മാന്യമായ പേരുകളാണ് സോജൻ, സോണി, സോബൻ, അല്ലെന്നുണ്ട് ഷാജി, ഇങ്ങനെയുള്ള കുറേ പേരുകളുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് അതിനേക്കാളും കുറച്ചും കൂടി അഭികാമ്യം ക്രിസ്ത്യൻ പേരുകളാണെന്ന് പറയാനായിട്ട്. മറ്റേത് മതങ്ങൾ അടിച്ചു മാറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളെപ്പറ്റി വിശകലനം ചെയ്യുമ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഒന്ന് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പൊങ്കാല ഇടാൻ വരണ്ട, ഇനി വന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. Have a good day.
തക്കിട്ട തക്കിട്ട തക്ക തക്കിട്ട തക്കിട്ട തക്ക തക്കിട്ട തക്കിട്ട തക്ക.